അപ്പോൾ ഇന്നിപ്പോൾ ശ്രീകൃഷ്ണ ജയന്തിയാണല്ലോ. അപ്പോൾ നമ്മൾ ഇന്ന് ശ്രീകൃഷ്ണ ജയന്തി ദിനത്തിലെ നമ്മളെ ഉച്ചയൂണ് വിശേഷം. നമുക്കിന്ന് ശ്രീകൃഷ്ണ ജയന്തിക്ക് വളരെ പ്രധാനമുള്ള നമ്മൾ Palpayasam, ഉണങ്ങല്ലരി Palpayasam അതുണ്ടാക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെയാണ് ഇപ്പോൾ ഇന്ന്. അപ്പോൾ ആ ഒരു ഉച്ച ഊണിന്റെ വിശേഷങ്ങളാണ് നമ്മൾ ഇന്ന് കാണിക്കുന്നത്. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോ ആരംഭിക്കുക. നമ്മൾ Views With Rajan YouTube ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
അപ്പോൾ ആദ്യം നമുക്ക് കറി വെക്കുന്നതിലേക്ക് തേങ്ങ അത് ഇവിടെ ചിരകിയെടുത്തു. നമുക്ക് ആദ്യം അത് അരച്ച് വെക്കണ വെച്ചിട്ടാണ്. പിന്നെ കഷ്ണങ്ങളൊക്കെ നുറുക്കി അങ്ങനെ ഓരോന്ന് ചെയ്യാമല്ലോ. ചെറിയ ജീരകം ചേർത്ത് നമുക്ക് ഇത് അരച്ച് അവിടെ എടുത്തു. ഇതാ കുമ്പളങ്ങേൻ്റെ ഒരു കഷ്ണം, ഒരു ചെറിയ കഷ്ണം. പിന്നെ നമുക്ക് വലിയ ചേമ്പാണുള്ളത്, തക്കാളിയുണ്ട്. അതിട്ടിട്ട് നമ്മൾ പുളിങ്കറിയായിട്ടാണ് വെക്കുന്നത്. നല്ല രസമാണ് ഇത്. ഒരു വളരെ സിമ്പിളായിട്ടുള്ള കറിയാണ്, പക്ഷേ നല്ല രസമാണ് അത്. അതിലേക്ക് വല്ല പച്ചമോരോ തൈരോ ഒക്കെ ഉണ്ടെങ്കിൽ വിശേഷമായി. നമുക്കിപ്പോൾ ഇന്നിവിടെ തൈരുണ്ട്. ആ വലിയ ചേമ്പ് അത് നമുക്കതൊന്ന് തോലൊക്കെ ചുരണ്ടി വെക്കാം. അതാ ഒക്കെ കഴുകൽ കഴിഞ്ഞു. ഇനി നമുക്ക് ഇതൊന്ന് നുറുക്കിയെടുക്കാം. ഒരു പാകം, അധികം വലിയ വലുപ്പത്തിലൊന്നും വേണ്ട, ഒരു പാകം വലുപ്പത്തിന് അങ്ങനെ നുറുക്കിയെടുക്കാം. ഈ ഒരു ഇതാ ഈ പരുവത്തിൽ അങ്ങനെ നമുക്ക് അവിടെ നുറുക്കിയെടുക്കാം. ചേമ്പ് പിന്നെ നമുക്കിങ്ങനെ ഒന്ന് കൊത്തിയിട്ട് കൊടുക്കാം. അതൊക്കെ നുറുക്കൽ കഴിഞ്ഞ് നമുക്കിത് ആ കുക്കറിലാണ് നമ്മൾ ഉണ്ടാക്കുന്നത്. നമ്മൾ ലേശം പരിപ്പ് വെള്ളത്തിൽ കുതിർത്ത് അതിൽ ചേർത്തിട്ടുണ്ട്. അതോടുകൂടി അങ്ങനെ എല്ലാം കൂടി ചേർത്തിട്ടാണ് വേവിക്കുന്നത്. എന്തായാലും വേവും. പിന്നെ അത് അതിക്ക് തക്കാളി, ആ ഒരു തക്കാളിയും കൂടിയാണ് നമുക്ക് മുറിച്ചിടാം. ഒക്കെ പാകത്തിനേ ഉള്ളൂ കഷ്ണങ്ങൾ, അധികമൊന്നുമില്ല. പിന്നെ അതിലേക്ക് മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ഉപ്പ് അത് ചേർത്ത് നമുക്കിത് വേവിച്ചെടുക്കണം. ഒരു 3 വിസിൽ കഴിഞ്ഞ ശേഷം ഇനി നമുക്കതിലേക്ക് പുളി പിഴിഞ്ഞ് വാരണം. അങ്ങനെ പുളിങ്കറിയാണല്ലോ. പാകമാണ്, വെള്ളം കഷ്ണമൊക്കെ പാകത്തിന് തന്നെയാണ്. നമ്മൾ കറിവേപ്പിലൊക്കെ ഇട്ട് കൊടുക്കാം. നമുക്കിതാ പിന്നെ അരച്ചത് ചേർക്കുകയാണ്. കറിവേപ്പില അതിന് മുമ്പ് ഇട്ടെന്ന് മാത്രം അത്രേ ഉള്ളൂ. അപ്പോൾ പാകമായി അരച്ചതൊക്കെ ചേർത്തപ്പോൾ. ഇനി നമുക്ക് വെളിച്ചെണ്ണയിൽ കടുകും വറ്റൽമുളകും ഒന്ന് നമുക്ക് താളിച്ച് ചേർക്കാം.
കറി ഇവിടെ ഉണ്ടാക്കി കഴിഞ്ഞു. ഇനി നമുക്ക് Mezhukkupuratti അതുണ്ടാക്കണം.
ഇതാ പച്ചക്കായ, നമ്മൾ പച്ച നേന്ത്രക്കായ വലുതൊന്നും തന്നെയാണ്, അത്യാവശ്യം വലുപ്പമുണ്ട്. അതും പച്ചപ്പയറുമാണ് നമ്മൾ Mezhukkupuratti ഉണ്ടാക്കുന്നത്. നല്ല രസമാണ് ഇത് രണ്ടും ചേർത്തുണ്ടാക്കിയാൽ. ഇപ്പോൾ അല്ലെങ്കിൽ പാവയ്ക്കാണെങ്കിലും അതെ, പാവയ്ക്കും പയറാണെങ്കിലും അതെ, നല്ല രസമാണ് ഇങ്ങനെ ഈ രണ്ട് കഷ്ണങ്ങളും ചേരുമ്പോൾ. ഒറ്റയ്ക്ക് ഉണ്ടാക്കുന്നതിനേക്കാൾ രസം ഇങ്ങനെയാണ് ഇത് രണ്ട് കഷ്ണങ്ങൾ ചേരുന്നത്. അത്യാവശ്യം നല്ല മൂത്ത കായ തന്നെയാണ്. അത് അങ്ങനെ നുറുക്കിയെടുക്കാം നമുക്ക്. കായ ചെറുതാക്കി. പച്ചമുളക് നമുക്ക് ഈ ചട്ടിയിലാണ് ഉണ്ടാക്കുന്നത്. അതിപ്പോൾ നമുക്കിതാ ഉപ്പ് അത് ചേർത്ത് കൊടുക്കാം. അതൊന്ന് നമ്മൾ വേവിച്ചെടുത്തു, നല്ലപോലെ വലിച്ചിട്ടെടുത്തു. എന്തപ്പോൾ പാകത്തിന് തന്നെ ഉള്ളൂ. ഇനി അതിലേക്ക് പച്ച വെളിച്ചെണ്ണ നമുക്ക് തുളിക്കാം. അപ്പോൾ നമുക്ക് Mezhukkupuratti.
അപ്പോൾ ഇനിയിപ്പോൾ നമുക്ക് പായസം ഉണ്ടാക്കലാണ്. ഉണങ്ങല്ലേരിൻ്റെ പായസമാണ് ഇന്നിപ്പോൾ, അതാണല്ലോ പ്രധാനം നമുക്ക് ശ്രീകൃഷ്ണജയന്തിൻ്റെ അന്ന്. അപ്പോൾ Palpayasam തന്നെ ആയിക്കോട്ടെ. അപ്പോൾ ഇനിയിപ്പോൾ അതുണ്ടാക്കാം നമുക്ക്.
പിന്നെ ഇപ്പോൾ ഇതാ ഉണങ്ങല്ലരി അധികമൊന്നുമില്ല, വളരെ കുറച്ച് തന്നെ ഉള്ളൂ. ഞങ്ങൾക്ക് രണ്ടുപേർക്ക് അതിനുള്ള തന്നെ ഉള്ളൂ. ലേശം ഇപ്പോൾ ഇരുന്നാലും ഉച്ചയ്ക്ക് ശേഷം പിന്നെ അത് കഴിഞ്ഞ് വൈകുന്നേരമൊക്കെ കുടിക്കാമല്ലോ, അതിനുള്ള തന്നെ ഉള്ളൂ. അത് നല്ലപോലെ നമ്മൾ ഉണങ്ങല്ലരി കഴുകിയൊക്കെ എടുത്ത ശേഷം നമ്മൾ വെള്ളത്തിൽ, സാധാരണ വെള്ളത്തിൽ വേവിച്ചെടുത്തു. പറ്റ വെള്ളം കുറഞ്ഞിട്ടുണ്ട്, നല്ലപോലെ വെന്തു. ഇനി അതിലേക്ക് നമുക്കിതാ പാല് ചേർത്ത് കൊടുക്കാം ആവശ്യത്തിന്. ഞങ്ങളിപ്പോൾ ഞങ്ങളൊരു വേണ്ട അളവിന് അങ്ങനെ ഒരു കറക്റ്റാക്കിയിട്ട് അങ്ങനെ ഈ ഒരു നോക്കിയിട്ടുള്ള ഒഴിക്കലാണ്. അത് നല്ലപോലെ തിളച്ച് വരണം. തിളച്ച് എടുക്കുകയാണ്. നമ്മളതിലേക്ക് പഞ്ചസാര ചേർത്ത് കൊടുക്കാം. നല്ലപോലെ വേവിച്ച് നമുക്കിതിന് കുറുക്കിയെടുക്കാം. ഈ പാല് ഇനി ആ അരി ചേർത്ത് ഒന്നുകൂടി വേവട്ടെ. ഏലക്കായ ചേർത്ത് കൊടുക്കാം. ഇതിന് വളരെ എളുപ്പമാണിത്. ഇനി നമുക്ക് നെയ്യിൽ അണ്ടിപ്പരിപ്പ് ഇതാ വറുത്തിട്ടു. അപ്പോൾ നല്ലപോലെ കുറുകിയിട്ടുണ്ട്.
അപ്പോൾ പായസം റെഡിയായി. നമുക്ക് ഇച്ചിരി ഊണഴിക്കൽ അതേ ഉള്ളൂ. കുറച്ച് സമയം കൂടി കഴിയുമ്പോഴേക്ക്, അതായത് പായസം നമ്മൾ ഏകദേശം കഴിക്കാനുള്ള നേരത്തിന് കണക്കായിട്ടാണ് ഉണ്ടാക്കിയത്. അപ്പോൾ ഏകദേശം ആയി, ഊണഴിക്കാനായി.
അപ്പോൾ ഏതായാലും നമ്മൾ ശ്രീകൃഷ്ണ ജയന്തി ദിനത്തിലെ ഉച്ചയൂണ് ഏതായാലും കഴിക്കാം. നാരങ്ങ അച്ചാറ്, പുളിയിഞ്ചി ഉണ്ട്, പിന്നെ ഇപ്പോൾ നമ്മൾ Mezhukkupuratti. അങ്ങനെ അധികം വിഭവങ്ങളൊന്നുമില്ല, പാകത്തിന് വളരെ കുറഞ്ഞ വിഭവങ്ങളേ ഉള്ളൂ. പപ്പടം കാച്ചിയത്.
അത്രയേ ഉള്ളൂ വിഭവങ്ങൾ. പിന്നെ വേറെ കൂടുതലൊന്നും ഞങ്ങൾ ഉണ്ടാക്കിയില്ല. കാരണം ഇതെല്ലാം കൂടിയൊക്കെ ആകുമ്പോഴേക്കും നമുക്ക് ഉണ്ടാക്കി വരുമ്പോഴേക്ക് സമയമാവും. കറി കൊടുക്കാം അമ്മയ്ക്ക്. പിന്നെ ഇപ്പോൾ നല്ല തൈരുണ്ട്, തൈര് വേണം ഈ ഒരു കറിക്ക്. അപ്പം അങ്ങനെയാണ് ഇപ്പം ഇന്ന് നമ്മൾ ഒരു ഉച്ചയൂണ് വിഭവങ്ങൾ. പിന്നെ വാഴേൻ്റെ ഇലയിൽ തന്നെയാണ്. ഊണ് കഴിഞ്ഞിട്ട് വേണം നമുക്ക് പായസം കുടിക്കാൻ. ഇനി ഞാനും കഴിക്കട്ടെ. അതാ പായസം കുടിക്കാൻ ഒക്കെ ആയപ്പോഴേക്കും നല്ല പോലെ തന്നെ കുറുകി വന്നിട്ടുണ്ട്. നല്ല കൊഴുപ്പുണ്ട്, കുറുകി വന്നു. അധികമൊന്നുമില്ല, നമ്മളിങ്ങനെ കാണുമ്പോൾ അധികം കുറച്ചുണ്ട് തോന്നും, എന്നാലും അധികമൊന്നുമില്ല. ഗ്ലാസ്സിൽ ഒഴിച്ചെടുത്ത് കഴിഞ്ഞാൽ അധികമൊന്നുമില്ല. പിന്നെ അമ്മയ്ക്ക് കൊടുക്കാം. അമ്മയ്ക്ക് പാൽപ്പായസം അതെ പൊതുവെ ഇഷ്ടക്കേടൊന്നുമില്ല, ഇഷ്ടമാണ് അമ്മയ്ക്ക്.
നല്ലപോലെ കുറുകിയിരിക്കുന്ന പായസം. ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കൂടാതെ കമന്റ് ചെയ്യാനും മറക്കരുത്. ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിക്കുക. നമുക്കടുത്ത പുതിയൊരു വീഡിയോ ആയിട്ട് ഉടൻ തന്നെ കാണാം.